പോരുവഴി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ പെരുന്നാളിന് ശനിയാഴ്ച കൊടിയേറും. ഭാരവാഹികൾ ശാസ്താംകോട്ടയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ജനുവരി ഒന്നിന് പെരുന്നാൾ സമാപിക്കും.
പോരുവഴി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ പെരുന്നാളിന് വെള്ളിയാഴ്ച കൊടിയേറും. ജനുവരി ഒന്നിന് സമാപിക്കും. വെള്ളിയാഴ്ച രാവിലെ ഏഴിന് മൂന്നുമേൽ കുർബാനയിൽ സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് കാർമ്മികത്വം വഹിക്കും. ബർണബാസ് മെത്രോപ്പൊലിത്ത പെരുന്നാളിന് കൊടിയേറ്റും. ജനന പെരുന്നാൾ, തീജ്വാല ശുശ്രൂഷ, കുർബാന തുടങ്ങിയവയും നടക്കും. കൺവെൻഷൻ, വചന ശുശ്രൂഷ, ധ്യാനം, ജീവകാരുണ്യ സഹായ വിതരണം, വെച്ചൂട്ട്, വയലിൻ ഫ്യൂഷൻ, ആകാശദീപ കാഴ്ച തുടങ്ങിയവയും നടക്കും.
ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഒരു ഒരുക്ക ധ്യാനം കൂടെ ക്രമീകരിച്ചിരിക്കുകയാണ്. അത് തേവലക്കര ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ കൂടെയാണ്. പ്രാർത്ഥനയോഗത്തിൻ്റെയും മർത്തമറിയ സമാജത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ബസേലിയസ് കോളേജിലെ പ്രൊഫസറായിരിക്കുന്ന ജോസിമോൾ ടി ജി ആണെന്ന് ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത്. ശനിയാഴ്ച നമ്മുടെ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും വളർന്നു വരുന്ന തലമുറയ്ക്കും പുതിയ കുടുംബജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കുന്നവർക്കും എല്ലാ പ്രായത്തിലുമുള്ളവർക്കുമായിട്ട് ഒരു ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരു പ്രത്യേക ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയാണ് ശനിയാഴ്ച ക്ലാസ് നേതൃത്വം നൽകുന്നത്.
ജനുവരി ഒന്നിന് രാവിലെ ഏഴിന് മൂന്നുമേൽ കുർബാനയിൽ കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് കാർമ്മികത്വം വഹിക്കും. പത്തിന് പ്രദക്ഷിണം, മെറിറ്റ് അവാർഡ് വിതരണം, കൊടിയിറക്ക്, സ്നേഹവിരുന്ന് എന്നിവയും ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരുന്നാളിൻ്റെ പരിപാടികളനുബന്ധിച്ച് വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ ഒരു ചാരിറ്റി പ്രവർത്തനം ക്രമീകരിക്കുന്നുണ്ട്. പെരുന്നാളിനോടനുബന്ധിച്ച് എല്ലാവരും എല്ലാ വർഷവും ഉള്ളതാണ്. അങ്ങനെ ഒരു നല്ല ഒരു ചാരിറ്റി വിതരണവും മുപ്പത്തൊന്നാം തീയതി നടക്കുന്നുണ്ട്.
വികാരി father Solu Koshy Raju, trustee Joboy George, secretary T P Samson, convener T P Johnson തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chavara.